അതിന്റെ നന്ദിയും ഈ മലയാളം കൂട്ടായ്മയോടും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഓരോരുത്തരോടും ആദ്യമായി തന്നെ ഞാൻ അറിയിക്കുകയാണ്. വളരെ വർഷത്തെ പാരമ്പര്യമൊന്നുമില്ല, ഇരുപത്തഞ്ച് വർഷമാണ് സർവീസിൽ ഉണ്ടായിരുന്നത്. നിയമനം കിട്ടിയത് പാലക്കാട് ജില്ലയിലെ ചെർപ്പളശ്ശേരിക്കടുത്തുള്ള ഒരു മാരായമംഗലം സ്കൂളിലാണ്. അവിടെ നിന്ന് പാലക്കാട് ജില്ലയിൽ തന്നെയുള്ള ഒരു അഞ്ചോളം സ്കൂളുകളിൽ വർക്ക് ചെയ്തിട്ട് രണ്ടായിരത്തി ഏഴില് രണ്ടായിരത്തി അഞ്ചിൽ ആലപ്പുഴ ജില്ലയിലേക്ക് വന്നെങ്കിലും എസ് എസ് ഐ ഡെപ്യൂട്ടേഷനിലാണ് വന്നത്. രണ്ടായിരത്തി ഏഴിലാണ് ഇന്ത്യൻ ഡിസ്ട്രിക്ട് ട്രാൻസ്ഫർ കിട്ടി. ആദ്യം കലവൂർ സ്കൂളിലാണ് ജോയിൻ ചെയ്തത്. പിന്നീട് കൂറ്റുമേൽ സ്കൂളിൽ ഒരു ആറുമാസം, പിന്നീട് ചേർത്തല സൗത്തിൽ, പിന്നെ government girls H S S Cherthala. ഇതിനിടയിൽ സമഗ്ര ശിക്ഷ അഭിയാൻ, സർവശിക്ഷ അഭിയാൻ, ഇതിലൊക്കെ കുറേ നാളുണ്ടായിരുന്നു. അങ്ങനെ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയായി കഴിഞ്ഞു. അപ്പോൾ പൂർത്തിയാകുന്നതിന്റെ പ്രത്യേകത, ഇന്നലെ എനിക്ക് അമ്പത്താറ് വയസ്സ്. അമ്പത്താറ് വയസ്സായത് ഔദ്യോഗികമായിട്ട് ഇന്നലെയാണ്. ഇന്നലെ എന്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ എനിക്ക് തന്നെ ശരിക്കുള്ളൊരു സാധനമാണ്. കാരണം അമ്മയ്ക്ക് പോലും അറിയില്ല ഞാൻ എന്നാണ് ജനിച്ചത്. ഈ പണ്ടൊക്കെ സ്കൂളിൽ ചേർക്കുമ്പോൾ നിങ്ങളൊക്കെ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കണം. ഡേറ്റ് ഓഫ് ബർത്തിൽ മെയ് മാസമാണെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഡേറ്റ് അല്ല ഇത്. സ്കൂളിലിരിക്കുന്ന ആരോ നിങ്ങളെ ജനിപ്പിക്കുന്നതാണ്. ചേരാൻ ചെല്ലുമ്പോൾ അഞ്ച് വയസ്സാകാത്തത് കൊണ്ട് അവരൊരു ഡേറ്റ് ഓഫ് ബർത്ത് തരും. ആ ഡേറ്റ് ഓഫ് ബർത്ത് മെയ് ആയിരിക്കും. മെയ്യിലുള്ള ഡേറ്റ് ഓഫ് ബർത്തുള്ള ആളുകളൊക്കെ മിക്കവാറും തൊണ്ണൂറ് ശതമാനവും ഡ്യൂപ്ലിക്കേറ്റ് ഡേറ്റ് ഓഫ് ബർത്തുള്ള ആൾക്കാരാണ്. ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്. ഇപ്പോൾ അത് മാറിയിട്ടുണ്ടെന്ന് പറയാൻ കാര്യം, ഇപ്പോൾ രക്ഷകർത്താക്കൾക്ക് ബോധമുണ്ട് കുറെ കൂടെ. മറ്റത് അങ്ങനെയല്ല. അമ്മയ്ക്ക് തന്നെ ഞാൻ പത്താം ക്ലാസ്സിൽ തോറ്റത് അമ്മ തന്നെ അറിഞ്ഞ രണ്ട് വർഷം കഴിഞ്ഞിട്ട്. കാരണം പത്താം ക്ലാസ്സിൽ തോറ്റ കാര്യം പോലും അറിയാത്തൊരമ്മയായിരുന്നു. അത്ര പാവമായിരുന്നു, അക്ഷരജ്ഞാനമില്ലായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള അമ്മയോടൊത്താണ് ഞാൻ വളർന്നത്. അപ്പൊ അത് നല്ലൊരു അനുഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് അനുഭവങ്ങളുടെ നിറകുടം ആയിട്ട് തുളുമ്പുന്ന അമ്മമാരായിട്ട് മാറാൻ നമുക്ക് കഴിയണം. ഞാൻ എൻ്റെ ഡി പിയിൽ ടാഗ് ലൈനായിട്ട് ഇട്ടിരിക്കുന്ന സെന്റൻസ് ഇങ്ങനെയാണ്: അമ്മയാകുവാൻ എളുപ്പമാണ്, അമ്മയാകുവാൻ അത്ര എളുപ്പമല്ല എന്നാണ്. മനുഷ്യൻ എന്നുള്ള നിലയിൽ പ്രത്യുത്പാദന ശേഷിയുള്ള ആർക്കും അമ്മയാവും. പക്ഷേ അതിൽ നിന്ന് മാറി മാതൃത്വം എന്ന മഹത്തായ പാതയിലേക്ക് എത്തിച്ചേരുക അത്ര നിസ്സാരമായ കാര്യമല്ല. അമ്മയാകാൻ ആർക്കും കഴിയും. അമ്മ എന്ന മാതൃത്വം തുളുമ്പുന്ന, ഹൃദയം നിറഞ്ഞു നിൽക്കുന്ന, സ്നേഹമുള്ള, കരുണയുള്ള, കാതലുള്ള, അലിവുള്ള, ദയവുള്ള അമ്മയാവുക അത്ര എളുപ്പമല്ല. അതുകൊണ്ടാണ് പല അമ്മമാരും കുട്ടികളെ ഇല്ലായ്മ ചെയ്യുന്നത്. ഇന്നലെ തന്നെ ഒരമ്മ ഒരു കുട്ടിയെ പുഴയിൽ എറിഞ്ഞു കൊന്നു. അമ്മയല്ലാതെ ആയിത്തീരുന്നതിന്റെ വെളിച്ചമാണ്. അപ്പൊ അങ്ങനെയുള്ള അനുഭവങ്ങൾ ധാരാളം ഉള്ള ഒരു രക്ഷകർത്താവിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം മകന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഓർത്തിരിക്കണമെന്നില്ല.
അപ്പൊ അത് എൻ്റെ മാത്രമോ നിങ്ങളുടെ മാത്രമോ നമ്മുടെ മാത്രമോ കുഴപ്പമല്ല, കാലഘട്ടം അങ്ങനെയായി. ഇന്നതല്ല, മാറിയിട്ടുണ്ട്. ആ മാറിയ അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഈ അമ്പത്താറ് എന്നുള്ളതൊരു സംഖ്യ മാത്രമായിട്ടല്ല തോന്നുന്നത്. പലരും പറയും ഈ റിട്ടയർമെന്റ് ആയാൽ മതിയായിരുന്നു. വെറുതെയാണ്. ഒരാളും റിട്ടയർമെന്റ് ആവാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളോടൊക്കെ പറയുന്നവരൊക്കെ കള്ളം പറയും. എങ്ങനെയെങ്കിലും അമ്പത്താറായാൽ മതി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അവർ ചത്തു ജീവിക്കുന്നു എന്നാണ്. അധ്യാപകരാകാൻ യാതൊരു യോഗ്യതയുമില്ലാത്തയാൾ അധ്യാപകനായിട്ട് അമ്പത്താറ് ആകാൻ വേണ്ടി കാത്തിരിക്കുന്നയാള് കുട്ടിക്ക് കൊടുക്കുന്നത് ഒരിക്കലും പോസിറ്റീവായ സന്ദേശമായിരിക്കും. എങ്ങനെയെങ്കിലും കഴിഞ്ഞാൽ മതി എന്നാണ് അവർ ആഗ്രഹിക്കുന്നതെങ്കിൽ അവരതിനു മുമ്പേ രാജിവെച്ചു പോകേണ്ടത്. വെളിച്ചം ഹൃദയത്തിലുള്ള ഒരാൾ പോലും കുട്ടികളുടെ ഇടയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ആഗ്രഹിക്കില്ല. വെളിച്ചം ഹൃദയത്തിലുള്ള ഒരാൾ പോലും കുട്ടികളുടെ ഹൃദയത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ആഗ്രഹിക്കും. അല്ലാത്തവര് എപ്പോഴും ആഗ്രഹിച്ചു കൊണ്ടിരിക്കും. അവരുടെ ഉള്ളിൽ ഇല്ലാത്തതെന്തോ അത് പുറത്തും കാണും, വെളിച്ചം. നിൽക്കുന്നിടം വെളിച്ചമാക്കി മാറ്റാൻ കഴിയുന്നയാളിനെയാണ് മഹാൻ, മഹതി എന്ന് പറയുന്നത്. ഓരോ അധ്യാപകനും നിൽക്കുന്നിടം വെളിച്ചമാക്കി മാറ്റാൻ കഴിയുന്നയാളായിരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം ക്ലാസ് മുറിയിൽ അവർ കൊടുക്കുന്ന വെളിച്ചമാണ് തിരിച്ചു കിട്ടുന്ന വെളിച്ചം. അങ്ങനെയുള്ള വെളിച്ചം നിറഞ്ഞ ക്ലാസ് മുറിയിൽ നിന്നാണ് ഞാൻ ഇറങ്ങിപ്പോകുന്നത് എന്ന് ഞാൻ ഉറപ്പായി വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ക്ലാസ് മുറിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ അത്ര സന്തോഷത്തിലല്ല ഞാൻ ഇറങ്ങുന്നത്. മറ്റുള്ളവരെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ കള്ളമല്ല പറയുന്നത്, എനിക്ക് വളരെ പ്രയാസമുണ്ട്. പ്രയാസം മറ്റൊന്നും കൊണ്ടല്ല, ഈ കിട്ടുന്ന അനുഭവം ഇനി കിട്ടാതെ വരും. നാൽപ്പത് കുട്ടികളുള്ള ഒരു ക്ലാസ്സിൽ നാൽപ്പത് ജീവിതാനുഭവങ്ങളാണ് ഉള്ളത്. ആ നാൽപ്പത് ജീവിതാനുഭവങ്ങളും നാൽപ്പത് തരത്തിലുള്ള സന്ദേശമാണ് നമുക്ക്. കരയുന്നവനും ചിരിക്കുന്നവനും മിണ്ടാതിരിക്കുന്നവനും മിണ്ടുന്നവനും ഓടുന്നവനും ചാടുന്നവനും എല്ലാം ഓരോരോ അനുഭവങ്ങളാണ്. ഈ അനുഭവങ്ങളുടെ ഇടയിൽ നിന്ന് നമ്മൾ കണ്ടെത്തുന്ന ജീവിത പാഠങ്ങളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ നമ്മൾ അനുഭവങ്ങളിലൂടെ സഞ്ചരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഒരാൾ പോലും അനുഭവങ്ങളില്ലാതെ ജീവിത സന്ദേശങ്ങൾ ഒരാൾക്ക് കൊടുക്കാൻ പറ്റില്ല. നമ്മൾ അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് കെട്ടിക്ക